Bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
മിനി ദിശ കരിയർ എക്സിബിഷൻ സംഘാടക സമിതി രൂപീകരിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ ആലുവ വിദ്യാഭ്യാസ ജില്ലയിലെ സ്കൂളുകളിലെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി ദിശ ഹയർ സ്റ്റഡീസ് എക്സ്പോ നവംബർ ഇരുപത്തിയൊമ്പത്, മുപ്പത് തീയതികളിലായി നടക്കുന്നു. നൂതന കോഴ്സുകളും ഉപരിപഠന സാധ്യതകളും പരിചയപ്പെടുത്തുന്ന വിവിധ കരിയർ സ്റ്റാളുകൾ, കരിയർ സെമിനാറുകൾ, വിദ്യാർത്ഥികൾ തയ്യാറാക്കുന്ന കരിയർ മേഖലയിൽ ഊന്നിയ ഗവേഷണ പ്രബന്ധങ്ങളുടെ അവതരണം, കെഡാറ്റ് അഭിരുചി നിർണയ പരീക്ഷ എന്നിവ ദിശയുടെ ഭാഗമായി ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ഈ കരിയർ എക്സ്പോയിൽ ആലുവ വിദ്യാഭ്യാസ ജില്ലയിൽ വിവിധ സ്കൂളുകളിൽ നിന്നായി മൂവായിരത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. ദിശയുടെ സംഘാടക സമിതി രൂപീകരണ യോഗം പറവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
കാരണം കുറെ കുട്ടികൾ അല്ലാത്തത് പഠിക്കും, ടെക്നിക്കലായിട്ട് പഠിക്കാൻ കുറെ കുട്ടികൾക്ക് ഇഷ്ടമുണ്ടാകും. അപ്പൊ അത് ഏത് വിഭാഗം എടുത്ത് പഠിച്ച പഠിച്ചാലാണ് അവരിലേക്ക് അത് കൂടുതലായിട്ട് അവരിലേക്ക് അറിവ് പകർന്നു നൽകി അവർ വിചാരിച്ച ആ രീതിയിലേക്ക് അവർക്ക് സാധ്യമാകുന്നത് എന്നറിയാൻ സാധിക്കും ഈ ഒരു ആ, പിന്നെ എക്സ്പോയും രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പരിപാടിയിലൂടെ ദിശ എന്ന് ഏറ്റവും കൂടുതൽ അത് പ്രയോജനകരമാകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം ഏ, പ- പത്താം ക്ലാസ്സും അതുപോലെ തന്നെ പ്ലസ് ടു കഴിഞ്ഞിട്ട് അവർ ചിലപ്പോൾ പിന്നീട് അങ്ങോട്ട് ചില വിഷയങ്ങൾ എടുക്കുമ്പോൾ ചിലപ്പോൾ അവർക്ക് വിചാരിച്ച അതിലേക്ക് അത്രയും മാർക്ക് സ്കോർ ചെയ്യാനോ അല്ലെങ്കിൽ അവർ വിചാരിച്ച രീതിയിലേക്ക് വിജയത്തിലേക്ക് എത്താൻ സാധിക്കാതെ പോലും.
കരിയർ ഗൈഡൻസ് ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ സി എ ബിജോയ് അധ്യക്ഷനായി. Vice chairman M J Raju, N D Nitin, ward councillor E G Sasi, principal Veena S P, headmaster Sini, S M C chairman Vinu M J, P T A vice president Anilkumar, career guidance Ernakulam ജില്ലാ ജോയിന്റ് കോർഡിനേറ്റർ പ്രമോദ് മാല്യങ്കര എന്നിവർ പ്രസംഗിച്ചു. ദിശാ പരിപാടിയുടെ വിജയത്തിനായി അൻപത്തിയൊന്ന് അംഗങ്ങളുടെ കമ്മിറ്റി രൂപീകരിച്ചു.
കൃത്യമായ ദിശാബോധവും വ്യക്തമായ ലക്ഷ്യവും പകർന്നു നൽകാനായിട്ട്, ഉപരിപഠന മേഖലകളിലേക്ക് വഴികാട്ടാനായിട്ട് വിദ്യാഭ്യാസ വകുപ്പ് സംസ്ഥാനത്തുടനീളം എല്ലാ വിദ്യാഭ്യാസ ജില്ലകളിലും ഇങ്ങനെ ആ, പൊതുവിദ്യാഭ്യാസ മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഈ ഒരു സൗകര്യം ഒരുക്കുകയാണ്. നമ്മുടെ ജില്ലയിൽ രണ്ട് വിദ്യാഭ്യാസ ജില്ലകളിൽ, കോതമംഗലത്തും മൂവാറ്റുപുഴയിലും ഇത്തരം ആ, ദിശ, മിനി ദിശ എന്ന പേരിൽ വളരെ മനോഹരമായി ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് പ്രയോജനകരമായ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുകയുണ്ടായി. ഇന്ന് നമ്മൾ ഈ പ്രോഗ്രാമിന്റെ ഒരു ഒരു സംഘാടക സമിതിയുടെ യോഗം ചേരുമ്പോൾ എ ടു സെഡ് അതിന്റെ ഗ്രാസ് റൂട്ട് ലെവലിൽ കുട്ടികൾ എത്ര പേര് പങ്കെടുക്കുമെന്ന് വരെ ഉള്ള കാര്യങ്ങളൊന്ന് ഒന്ന് ചിട്ടപ്പെടുത്തി ക്രമപ്പെടുത്തിയിട്ട് വേണം നമ്മൾ ഇവിടുന്ന് പോകാനായിട്ട്. കാരണം പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് നടപ്പാക്കുന്ന ഈ ഒരു പ്രോഗ്രാം എന്ന നിലയിൽ സാധാരണക്കാരായ കുട്ടികൾക്ക് വഴികാട്ടിയാകുന്ന, കൃത്യമായി ദിശാബോധം നൽകുന്ന വിധത്തിൽ ആ, വിവിധങ്ങളായ സ്റ്റാളുകൾ, അതുപോലെ തന്നെ കേഡാറ്റ്, Kerala Differential Aptitude Test.
News bureau, Paravur.